പാലക്കാട്ടെ വലിയ യുദ്ധത്തിൽ വിജയിച്ച് വമ്പൻ ഭൂരിപക്ഷം നേടിയ രാഹുൽ മാങ്കൂട്ടം ഇന്ന് കേരളത്തിലെ യൂത്ത് കോൺഗ്രസിന്റെയും അതോടൊപ്പം തന്നെ കേരളത്തിലെ മൊത്തം കോൺഗ്രസിന്റെയും ഒരു മുഖമായി മാറിക്കഴിഞ്ഞിരിക്കുകയാണ്. ഷാഫി പറമ്പിലും മാങ്കൂട്ടവും കൈകോർത്താൽ പിന്നെ വിജയം കോൺഗ്രസിന് തന്നെ എന്ന് കണ്ണും പൂട്ടി പറയുമ്പോൾ മത്സരിക്കാൻ പോലും ഞങ്ങളില്ലേ എന്ന് പറഞ്ഞ് മാറി നിൽക്കാൻ മാത്രമേ കേന്ദ്രം നേരിട്ട് കെട്ടിയിറക്കിയ രാജീവ് ചന്ദ്രശേഖറിന് പോലും സാധിക്കുന്നുള്ളൂ. എന്നാൽ കോൺഗ്രസിനെ സംബന്ധിച്ചിടത്തോളം KPCC പുനഃസംഘടന പൂർത്തിയാക്കിയ ശേഷമുള്ള ആദ്യ തെരഞ്ഞെടുപ്പാകുമ്പോൾ സണ്ണി ജോസഫും അടൂർ പ്രകാശും ഷാഫി പറമ്പിലും പി വിഷ്ണുനാഥും കൂടാതെ അനിൽകുമാറും അടക്കം 5 പേരും നിരന്നുകൊണ്ടാണ് ഈ തെരഞ്ഞെടുപ്പിനെ നേരിടുന്നത്. ഇവിടെയാണ് അർദ്ധരാത്രിയിൽ മാങ്കൂട്ടമെന്ന ഉപതെരഞ്ഞെടുപ്പിൽ വമ്പൻ ഭൂരിപക്ഷത്തിൽ വിജയിച്ചുകൊണ്ട് CJPയെ തൂത്തെറിഞ്ഞ മാങ്കൂട്ടം അൻവറിന്റെ വീട്ടിലേക്ക് എത്തുന്നത്. മാധ്യമ കണ്ണുകളെ മുഴുവൻ വെട്ടിച്ചുകൊണ്ടാണ് മാങ്കൂട്ടം അടച്ചിട്ട മുറിയിൽ നീണ്ട നേരം ചർച്ച നടത്തിയതും. ഇവിടെ 45 മിനിറ്റോളം ആ കൂടിക്കാഴ്ച നീണ്ടു എന്നാണ് പറയുന്നത്. എന്തായാലും 24 മണിക്കൂറിനുള്ളിൽ നിലമ്പൂരിൽ എന്തും സംഭവിക്കാവുന്ന രാഷ്ട്രീയ സാഹചര്യമാണ് ഇപ്പോൾ മുന്നിൽ നിൽക്കുന്നത്. അടച്ചിട്ട മുറിയിൽ നിന്ന് പുറത്തിറങ്ങുമ്പോൾ രഹസ്യമായെടുത്ത ആ വീഡിയോ ഒന്ന് കാണാം.